നമുക്ക് വാങ്ങിത്തരും. ചിലപ്പോൾ അള്ളാഹു നേരിട്ട് നമ്മെ സഹായിച്ചേക്കാം, അല്ലെങ്കിൽ അവരെ നമ്മൾ വിളിച്ചത് കാരണമായി മറ്റുള്ളവരിലൂടെ സഹായിച്ചേക്കാം, അല്ലെങ്കിൽ അവരെ നമ്മൾ വിളിച്ചപ്പോൾ അവർ അള്ളാഹുവിനോട് ശഫാഅത്ത് ചെയ്തിട്ട് അവർ മുഖേന തന്നെ പടച്ചറബ് നമ്മെ സഹായിച്ചേക്കാം. ഇങ്ങനെ പല രൂപങ്ങളിലും അള്ളാഹുവിൽ നിന്ന് നമുക്ക് സഹായം വാങ്ങിത്തരാൻ കഴിയുന്നവരാണ്, ആ പദവിയിലെത്തിയവരാണ് ഇവർ, ഈ മഹാന്മാരായ ഔലിയാക്കൾ. ഇതാണ് നമ്മുടെ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചത്. അതല്ലാതെ ഒരാൾക്കും നേരത്തെ ഒരു കഴിവും പടച്ചറബ് കൊടുത്തിട്ടില്ല. കോമാട്ടുചാലിൽ അബ്ദുള്ള മൗലവി വെല്ലുവിളിക്കുകയാണ്, ഏതെങ്കിലും മുമ്പ് കഴിഞ്ഞു പോയ ഏതെങ്കിലും ഒരു ഇമാം, ഔലിയാക്കൾക്കാണെങ്കിലും ആർക്കാണെങ്കിലും ഏതെങ്കിലും ഒരു കഴിവ് നേരത്തെ അങ്ങ് കൊടുത്തു വെച്ചിരിക്കുകയാണ്. ഇനി അവരുടെ ഇഷ്ടാനുസരണം ആ കഴിവനുസരിച്ച് അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക ചെയ്യും എന്ന് ഏതെങ്കിലും ഒരു ഇമാം എവിടെയെങ്കിലും പറഞ്ഞു വെച്ചതായി തെളിയിക്കാൻ ആണായി പിറന്നൊരുത്തൻ കുരുവട്ടൂരത്തിൽ ജനിച്ചിട്ടുണ്ടോ? വെല്ലുവിളിക്കുകയാണ്. അങ്ങനത്തെ ഒരു നേരത്തെ ഒരു കഴിവ് ഔലിയാക്കൾക്കുണ്ട് എന്ന് തെളിയിക്കാൻ ഷെയ്ഖിനെ വെല്ലുവിളിക്കുകയാണ്. കൊണ്ടുവാ.